ആ വിഷ്ണു.
ഓ.
എന്നാ
ഓ, പല്ലേക്ക.
എടാ, നിന്നെ ഇന്നലെ മറ്റേ രാഹുലിന്റെ പെരേര താമസം ഉണ്ടല്ലോടാ.
ഞാൻ പോയിരുന്നില്ല, ഒരുപാട് വർക്ക് ബാക്കിയുണ്ടായിരുന്നു.
ആ.
നീ പോയില്ലേ?
ആ, ഞാൻ ഫാമിലിയായിട്ട് പോയായിരുന്നു. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം പോയിട്ട് വന്നു.
ആഹാ, വലിയ പരിപാടി നല്ല കേട്ടെ.
അവിടെ ഗ്രാൻഡ് പരിപാടിയായിരുന്നു. അവനാണിപ്പോൾ ഗൾഫിലൊക്കെ പോയി നല്ല സെറ്റപ്പ് ആയല്ലോ, അത് നന്നായിട്ടങ്ങ് നടത്തി.
ഇയാൾ ഗിഫ്റ്റ് ഒന്നും കൊടുത്തില്ലേ?
ഞങ്ങൾ കൊടുത്തോളാം. ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോയത്. അവന്റെ അമ്മയ്ക്ക് ഗുരുവായൂരപ്പന് ഭയങ്കര ഇഷ്ടമല്ലേ, അതുകൊണ്ട് ഞങ്ങൾ ഗുരുവായൂരപ്പന് നല്ലൊരു വിഗ്രഹം തന്നെ കൊടുത്തു.
ഉം. ഉം.
എല്ലാവർക്കും നല്ല സന്തോഷമായി കണ്ടപ്പോൾ.
ഇവിടെ അമ്മയെ കഴിഞ്ഞ ദിവസം ഗുരുവായൂരപ്പന്റെ വിഗ്രഹത്തിനാരും പറയണ്ടേ, ഉടനെ തന്നെ വാങ്ങുകയും ചെയ്തു.
ആണോ? ഓഹോ. എടാ, പിന്നെ ഞാൻ വന്നത് എനിക്ക് നിന്റെ ഹെഡ്സെറ്റിന്റെ ചാർജ് ഒന്ന് തരാമോ?
ആ കയറുക, നമുക്ക് ആ വിഗ്രഹം ഒന്ന് കാണുകയും ചെയ്യാലോ.
ആ, എടാ വാ.
അമ്മോ, ആ ഹെഡ്സെറ്റിന്റെ ചാർജർ എടുത്ത് കൊടുക്കൂ.
എന്നെ കൊണ്ട് പറ്റില്ല, വേണമെങ്കിൽ കൊടുക്കാം.
എല്ലാവരും ഉണ്ടാവും.
പെങ്ങളാന്ന് പേര് മാത്രമേ ഉള്ളൂ. രമേശ, ദേ ഇത് അമ്മ വാങ്ങിയ വിഗ്രഹം.
എടാ, ഇത് തന്നെ ഞങ്ങൾ വാങ്ങിയത്.
നിന്റെ അമ്മയായിരിക്കുമല്ലോ ഓർഡർ ചെയ്തേ.
ഓ, ചിലപ്പോ engilumentekrishna സ്റ്റോറിന്ന് അവരൊരുമിച്ച് ഓർഡർ ചെയ്തായിരിക്കും.
ചിലപ്പോ അങ്ങനെ ആയിരിക്കും.
ആയിരിക്കും.
അതെ, ചാർജർ വൈകിട്ട് കൊണ്ടുവന്നേ.
ആ. ആ, ശരി.
ഇരുന്നോടത്തുനിന്ന് അനങ്ങരുത് കേട്ടോ, ഒരാൾ വീട്ടിൽ കയറി വന്ന് ഇറങ്ങിപ്പോയി.